ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നന്ദി. കാരണം എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച അഡീനിയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റിയും കൂടി വന്നിട്ടുണ്ട്. നാളെ ഈ കോംബോ അവസാനിക്കും. അപ്പോൾ അത് കാണിക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കുറച്ച് അഡീനിയം കേടായിപ്പോയി. അപ്പോൾ പലരും ചോദിക്കുന്നത് എന്താണ് അത് ഉപയോഗിക്കേണ്ടതെന്ന്. സാഫ് എന്ന പൗഡറാണ്, സാഫ് എന്ന ഫംഗിസൈഡ്. അപ്പോൾ ഇതുപോലെ മഴയത്ത് വെച്ചിരിക്കുന്ന അഡീനിയമാണ്. ഫ്രഷ് ആയിട്ടുള്ള ബ്ലേഡ് എടുത്തതിന് ശേഷം ആ സാനിറ്റൈസറോ വല്ലതോ വെച്ച് അത് തുടച്ചതിന് ശേഷം ഇതുപോലെ മുറിച്ച് മാറ്റുക. അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ അതിൻ്റെ കറയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ആൻറ്റി ഫംഗൽ പൗഡറായ സാഫ് അതിൽ പുരട്ടി കൊടുക്കാം. അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. അത് പറയുവാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ അഴുകി നിൽക്കുന്ന ഭാഗം മുഴുവനായി തന്നെ ആ കളർ പോകുന്നത് വരെ നമ്മൾ മുറിച്ച് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ എൻ്റെ ഈ അഡീനിയം എല്ലാം വലിയ അഡീനിയമാണ്. ഇതെല്ലാം ഇരിക്കുന്നത് മഴയത്താണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഴുകി പോകുന്നത്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ല രീതിയിൽ അതിൻ്റെ കറയൊക്കെ തുടച്ച് മാറ്റുക. പിന്നെ ഈ കറയിൽ ചെറിയ വിഷാംശമുണ്ട്, അത് ശ്രദ്ധിക്കുക. കൈകൾ നല്ലതുപോലെ വാഷ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആൻറ്റി ഫംഗൽ പൗഡർ അതിൽ തേച്ച് കൊടുത്ത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഒരു കാര്യം ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു 15 വർഷമായ അഡീനിയമാണ്. നല്ല പൂക്കൾ തരുന്ന അഡീനിയമാണ്. ഇപ്പോൾ മഴ പെയ്ത് പൂക്കളൊക്കെ കൊഴിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അഡീനിയം സെയിൽ നാളെ അവസാനിക്കുകയാണ്. 90 രൂപയുടെ പ്ലാന്റുകൾ നാളെ അവസാനിക്കുകയാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ വീഡിയോ ഇട്ടത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ കട്ട് ചെയ്ത ആ തേച്ച പിടിപ്പിച്ച അതിൽ നമുക്ക് ഈ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഫെവിക്കോളാണ്. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ മഴയത്ത് വെച്ചിരിക്കുന്ന അഡീനിയം ഒരിക്കലും ചീത്തയാവില്ല. ഒരു സീലറായിട്ട്, അതൊരു സീലിംഗ് ആയിട്ട് പ്രവർത്തിച്ച് അവിടെ ഇരിക്കും. അപ്പോൾ അതാണ് ഞാൻ പറയാൻ വന്നത്. പിന്നെ ഈ അഡീനിയം ഒത്തിരി കേടായി. അപ്പോൾ അത് നമുക്ക് ചെത്തി മാറ്റി കൊടുക്കണം. ശ്രദ്ധിക്കാതെ വെച്ചിരുന്ന ഒരു അഡീനിയമാണ്, വലിയൊരു അഡീനിയമായിരുന്നു. അത് പുഴുതെടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ കേടായ ഭാഗമെല്ലാം മുറിച്ച് മാറ്റിയിട്ട് നമുക്ക് ഫംഗിസൈഡ് തേച്ച് ഉണക്കാൻ വയ്ക്കാം. എവിടെയെങ്കിലും മഴയില്ലാത്ത സ്ഥലത്ത് ഒരാഴ്ചയെങ്കിലും വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രം അത് നട്ടുകൊടുക്കുക.
ഈ ഫംഗിസൈഡൊക്കെ എടുക്കുമ്പോൾ ഒക്കെ നമ്മൾ കൈകളൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കണം. അതുപോലെ തന്നെ അടീനിയത്തിൻ്റെ കറയൊക്കെ പറ്റിക്കഴിഞ്ഞാലും നല്ലതുപോലെ കൈകളൊക്കെ വൃത്തിയാക്കണം. കാരണം ചെറിയ വിഷാംശമൊക്കെ ഉള്ള സാധനങ്ങളാണിതൊക്കെ. അപ്പോൾ അതെല്ലാം കൂട്ടുകാർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ അതിന് സാഫ് തേച്ച് പിടിപ്പിച്ച് ഉണക്കിയതിന് ശേഷം നട്ടു കൊടുത്താൽ നമുക്കത് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും ആ അടീനിയത്തിനെ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ചെറിയ അടീനിയവും ഇതുപോലെ സാഫിൽ മുക്കി വയ്ക്കുകയോ ഇതുപോലെ തേച്ച് പിടിപ്പിക്കുകയോ ചെയ്ത് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നടുന്നതായിരിക്കും നല്ലത്. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണുക ഈ വരുന്ന അഡീനിയം എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അഡീനിയം നാളെ ഓഫർ തീരുകയാണ്. കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഇനിയും വാങ്ങാനുള്ളവർ വാങ്ങുന്നെങ്കിൽ ഉടൻ തന്നെ ഓർഡർ തരുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.